C S M preparatory workshop on tenth May twenty five.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പൊക്കി പൊക്കി തല.
ഒന്നാമത്തെ തീം പാത്രശുദ്ധി നേടാം. ഇന്നത്തെ ശില്പശാലയിലേക്ക് പ്രവേശിക്കാം. പാത്രശുദ്ധി നേടുക എന്നുള്ളത് മനസ്സാകുന്ന പാത്രമാണ് ശുദ്ധമാക്കുക ശുദ്ധമാക്കുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ഡിസ്റ്റർബൻസസ് നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ കുടം കമഴ്ത്തി വെച്ചാൽ എന്ന പോലെ നമ്മുടെ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ ഒന്നും മനസ്സിലേക്ക് പ്രവേശിക്കില്ല. ഇതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ തീം കോരുത്തോട് ഇൻ്റർവെൻഷനെ കുറിച്ചാണ്. നമുക്ക് ഇതിനെ എങ്ങനെ വ്യത്യസ്തമാക്കാം, ചരിത്രമാക്കാം. യു എ ഇയിലെ ഒരു സ്കൂൾ എഴുന്നൂറ് ടീച്ചേഴ്സിനെ ശില്പശാല നടത്തിയ ഒരു എക്സ്പെരിമെൻറ്റ് എക്സ്പീരിയൻസും doctor C Thomas Abraham sir ഞങ്ങളോട് ഷെയർ ചെയ്തു. അതിനുശേഷം ഞങ്ങളെ മൂന്ന് ഗ്രൂപ്പുകളാക്കി തിരിച്ചു. ഒന്നാമത്തെ group networking with C K M and mentoring ചർച്ച ചെയ്തു. അടുത്ത ഗ്രൂപ്പ് ട്വൽഫ്ത്ത് നൈറ്റ്, പന്ത്രണ്ടാം തീയതി രാത്രി എന്താണ് ചെയ്യുക. മൂന്നാം ഗ്രൂപ്പ് പബ്ലിസിറ്റിയും ഡോക്യുമെൻറ്റേഷനും ചർച്ച ചെയ്തു.
മനസ്സിലുണ്ടായിരിക്കണം. ജോലി സ്റ്റാർ ജോലി താമസമെന്നാണല്ലോ, കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്കൂളാണ് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ മനസ്സിൽ സംസാരത്തിലൊക്കെ വരണം.
എല്ലാ ഗ്രൂപ്പുകളും പ്ലീനത്തിൽ വന്ന് ഓരോ പോയിന്റുകൾ വീതം അവതരിപ്പിച്ചു. ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യകത ചർച്ച ചെയ്തു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എൽ എൽ ജി മോഡലിൽ മെസ്സേജുകൾ പാസ് ചെയ്യണമെന്ന് തീരുമാനിച്ചു. ഗ്രോത്ത് വർക്ക്, കഥ, കവിത, ചിത്രം മഞ്ജുവിൻ്റെയും വരയുവിൻ്റെയും കഥയിൽ നിന്ന് കണ്ടെത്തി ഒരു കയ്യെഴുത്തു മാസിക ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചു.
ഫെസിലിറ്റേറ്ററിന് കൊടുത്തയക്കാനേ കുറച്ച് ഒന്നോ രണ്ടോ കുട്ടികളെ പറ്റിയിട്ടുള്ള ഫോമുകൾ.
അതുപോലെ തന്നെ ട്വൽത്ത് നൈറ്റിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും പബ്ലിസിറ്റി ഡോക്യുമെൻറ്റേഷനെ കുറിച്ചും പത്ത് ദിവസത്തിനുള്ളിൽ ഒരു ബുക്ക് തയ്യാറാക്കാനായിട്ടാണ് അടുത്ത തീരുമാനം. ജർമ്മനിയിൽ പോകുമ്പോൾ സാറിനെ അവതരിപ്പിക്കാനാണത്. അതുപോലെ തന്നെ ഒരു പ്രസ് റിലീസ് നടത്തണം, പ്രസ് not തയ്യാറാക്കണം. എല്ലാ ഗ്രൂപ്പിൽ നിന്നും ഒരു കുട്ടിയെ ഒരു അംബാസിഡറായി തിരഞ്ഞെടുക്കണം എന്ന കാര്യങ്ങളും തീരുമാനിച്ചു. ഏറ്റവും നല്ലൊരു മോഡൽ ക്ലാസ്സിന് വേണ്ട ഗുണങ്ങളാണ് പിന്നെ ചർച്ച ചെയ്തത്. Class should be free from littering, clean black board, lights and fan put off at proper time, windows should be opened, thought for the day. പിന്നെ അതുപോലെ തന്നെ ആരും അറിയാതെ ഭക്ഷണം കൊണ്ടുവരാത്ത കുട്ടികൾക്ക് ഭക്ഷണം ഷെയർ ചെയ്യൽ എന്നിവയൊക്കെ ഒരു നല്ല ക്ലാസ്സിൻ്റെ ഗുണങ്ങളാണ്.
രണ്ട് തരം റിസർച്ച് ഉണ്ട്. ഒന്ന്, research leading to an award of a doctoral degree, P H D എന്ന് പറയും. പി എച്ച് ഡിക്കുള്ള റിസർച്ചാണ് ഒരു ഇത്.
P H D.
Award of a doc action research എന്ന് പറഞ്ഞാൽ നിലവിലിരിക്കുന്ന ഒരു സംഗതിയെ പറ്റി ഒരു പഠനം നടത്തി അത് അതിപ്പം എങ്ങനെ പോകുന്നു, അതെങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതിനെ പറ്റിയാണ്. ഒരു ഉദാഹരണം പറയാം. കോരുത്തോട് സ്കൂളിലെ സ്കൂൾ ലൈബ്രറി ഇപ്പം എവിടെ നിൽക്കുന്നു? എത്ര കുട്ടികൾ ഒരു വർഷം, കഴിഞ്ഞ വർഷം എത്ര കുട്ടികൾ പുസ്തകം എടുത്തു? ഇനിയും അഞ്ഞൂറ് പേര് പുസ്തകം എടുത്തിരിക്കട്ടെ, ഏത് തരം പുസ്തകങ്ങളാണ് അവരെടുത്തത്? ഏത് ക്ലാസ്സിൽ പഠിക്കുന്നവരാണ് എടുത്തത്? ഇതിൽ നിന്നൊക്കെ ഒരു ചിത്രം തെളിയും. അതിൻ്റെ ഔട്ട്കം എന്താണ്? എങ്ങനെ ഈ ലൈബ്രറി കൂടുതൽ കുട്ടികൾക്ക് പ്രാപ്യമാക്കാം?
വിചാരിച്ചാലേ നടക്കത്തുള്ളൂ.
അല്ല, list of student, teachers, facilitators, co facilitators, observators എല്ലാവരുടെയും പേര് വരുമല്ലോ.
Yes, facilitators, yes, എല്ലാം വേണം.
അപ്പൊ എച്ച് എമ്മിൻ്റെയും വേണമെന്ന്.
The T C I the
Data.
ഞാൻ ചെയ്തിട്ട് ഗൂഗിൾ ഡ്രൈവിൽ ഇട്ടേക്കാം, ഷെയർ ചെയ്യാം, so that you can take it, print
ആ, ഓക്കെ.
ആ ആ
out
Yeah.
പരിചയപ്പെടുത്തുന്നു.
അപ്പൊ അത് ആ കുട്ടിക്കൊരു അംഗീകാരം,
അല്ല, ഇപ്പൊ പിള്ളേരും
അതെ, നമ്മൾ
മറ്റു കുട്ടികൾക്കൊരു മോട്ടിവേഷൻ.
അപ്രീഷിയേറ്റ് അപ്രീഷിയേറ്റ് ചെയ്യാൻ പിള്ളേരും പഠിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ.
ഓരോ ഗ്രൂപ്പിലും
നമ്മൾ വലിയവരേ ഉള്ളൂ പഠിക്കാൻ ഇനി.
ആ, അതെ.
ഓരോ ഗ്രൂപ്പിലുമുള്ള പ്ലാനിങ് ടീം അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. So we help the facilitator.
to find ambassador.
ഇതിലൊരാളെ ആര് ആ ടു ഫൈൻഡ് the ambassador. ഞാൻ ചെയ്യുന്നത് കടുങ്കൈയാണ്.
സാറിന്റെ ബോഡിയോട് ചെയ്യുന്ന കടുങ്കൈയാണ്.
അതെ അതെ, ബോഡിയോടും അതെ അതെ.
ടോർച്ചറിങ്.
സാറാ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങി, സാറങ്ങ് ഇറങ്ങി, ഇരുന്നിറങ്ങി.
ഞാൻ സ്റ്റെപ്പില്ല,
അപ്പൊ പിന്നെ എനിക്ക് പറ്റൂല എന്ന് പറയാൻ പറ്റാത്തോണ്ട് ഞാൻ ഞാൻ ഞരങ്ങി ഇറങ്ങി.
ഞാൻ
കാരണം സ്റ്റെപ്പ് കയറി പോകാൻ സമയമില്ല. അപ്പോൾ കാരണം നമ്മുടെ ഒരു തീം ഞാൻ മാറുന്നു, എന്നിലൂടെ എൻ്റെ വീട്ടിലും എൻ്റെ കൂട്ടുകാരിലും മാറ്റം ഉണ്ടാവുന്നു എന്നുള്ളതാണല്ലോ.
ഓട്ടോ വരും, ഓട്ടോ വരും, ഓട്ടോ വരും, ഓട്ടോ വരും.
ഇന്ന് പോവാണ് സാറ്. സാറ് തിരിച്ചു പോവാണ് ഇന്ന്.
സാറിന് റെസ്റ്റ്.
എനിക്ക് നാളെ നാളെ എനിക്കൊരു വാർഡ് കാണുന്നുണ്ട്. സജീവമായിട്ടുണ്ട് ഞാൻ ഇവരുടെ കൂട്ടത്തിൽ.
ഇന്ന് പോവാണോ?
ഇന്നല്ല, നാളെ.
ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യോ?
നാളെ ഇന്നുണ്ട് ഇവിടെ.
അപ്പോൾ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. കുട്ടനാടിൻ്റെ.
പറഞ്ഞ കാര്യങ്ങളെല്ലാം ഡോക്യുമെൻ്റ് ചെയ്യാനായി ഏൽപ്പിച്ചതിന് ശേഷം അദ്ദേഹം യാത്രയായി. അതിനുശേഷം കുറച്ച് പേർ നടക്കാനിറങ്ങി. ഞാനും സധീരയും പച്ചക്കറിത്തോട്ടം സന്ദർശിക്കുകയും വിത്തുകൾ ശേഖരിക്കുകയും അതിനുശേഷം രണ്ട് ചക്ക വെട്ടി പിറ്റേ ദിവസത്തേക്കുള്ള ഇടിച്ചക്ക ഉപ്പേരി തയ്യാറാക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്തു. ഇന്നത്തെ ദിവസം എനിക്ക് തികച്ചും അർത്ഥവത്തായി തന്നെ അനുഭവപ്പെട്ടു. ഇതിന് ആരോടാണ് ഞാൻ നന്ദി പറയേണ്ടത്? നടക്കാൻ പോയവർ തിരിച്ചു വന്നിരുന്നു. വന്നതിന് ശേഷം ഞങ്ങൾക്ക് തന്നിട്ടുള്ള വർക്കുകൾ ഓരോന്നോരോന്നായി ചെയ്യാൻ തുടങ്ങി. കുട്ടികളുടെ ലേണിംഗ് ജേണലിൽ ഒട്ടിക്കാനുള്ള സ്റ്റിക്കറുകൾ വെട്ടാനുണ്ടായിരുന്നു.
ഇത് ഒ- ഒരേ ഡാറ്റയല്ലേ? ഫെസിലിറ്റേറ്റർ എന്നുള്ള അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുക്കുമോ?
വരുന്ന.
അത് തന്നെ. അപ്പൊ പിന്നെ രണ്ട് ഫോം ഉണ്ടാക്കേണ്ടി വരും.
വേണ്ടെന്ന് കുട്ടി, ഒന്നിൽ തന്നെ ഇത് വരുന്ന.
പിന്നെ അതെ, അതെങ്ങനെ ഫില്ല് ചെയ്യാൻ പറ്റും? ഐ, ഞാൻ ചോദിക്കട്ടെ,
കോൺഫിഗറേഷൻ കൊടുത്താ മതി. ഡേറ്റ ഡേറ്റ കോൺഫിഗറേഷനിൽ കൊടുത്താ മതി.
ഡാറ്റ കോൺഫിഗറേഷനിൽ കൊടുത്താൽ നിങ്ങൾ ഈ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് സെലക്ട് ചെയ്യണ്ടേ?
ഞാൻ ഇത് തുറന്നിരുന്നെങ്കിൽ തുറന്ന് കാണിച്ചു തന്നെ. എനിക്ക് എന്റെ ഫോണിൽ കാണിച്ചു തരാൻ അറിയത്തില്ല. ഞാൻ ലാപ്ടോപ്പ് എടുത്തോണ്ട് വന്നില്ല.
അല്ല, എനിക്കത് മനസ്സിലായില്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാനതല്ലേ
അതായത് ഇപ്പോ ഒരേ ഫീൽഡ് നമ്മൾ എങ്ങനെ ഡാറ്റ കോൺഫിഗറേഷനിൽ കൊടുക്കും? ഫെസിലിറ്റി
കൊടുക്കാൻ പറ്റും,
മിണ്ടാതിരിക്കണോ?
പറ്റും.
അല്ല, അതുകൊണ്ട് എന്താ മെച്ചം?
ആ.
നിങ്ങൾക്ക് ആരെ വേണേലും ആ ഡേറ്റയിൽ ഇടാം. ഇന്ന സെല്ല് മുതൽ ഇന്ന സെല്ല് വരെ നിങ്ങൾ ആരെ ചേർത്താലും അത് ഡ്രോപ്പ്.
ഓ ഹെൻറി.
ഓ ഓ
ഓ
ഓ
ഹെൻറി.
ആ ഹെൻറി.
അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെ നമ്മുടെ റൂത്ത് പോയപ്പോഴും അങ്ങേര് കൂടെ പോയി.
അല്ല,
ആയിരത്തി
അയ്യോ,
റൂത്ത് ജനിച്ചപ്പോ റൂത്ത് ജനിച്ചപ്പോ റൂത്ത്
തൊള്ളായിരത്തി പത്ത്. ആ രണ്ടായിരത്തി പത്ത്. ഓ ആയിരത്തി അപ്പൊ ഇപ്പൊ ക്ലിയർ ആയി, ക്ലിയർ ആയില്ലേ? രണ്ടായിരത്തി പത്തിലാണ് പോയത്.
ആ, ഇത്
ആയിരത്തി തൊള്ളായിരത്തി പത്താ.
റൂത്തിന്റെ പഴയ ജന്മമായിരുന്നു.
ഇത് പഴയ കഥയല്ലേ?
ഓ
ഓ ഹെൻറി.
ആ
പഴയ കഥയല്ലേ?
ആ ഇത് വായി ഇന്ന് വായിക്കാൻ സമ്മതിക്കില്ല.
പഴയ കഥ.
ഇവർ രണ്ടുപേരും ഇവിടുന്ന് പോണം, ചേട്ടൻ അനിയനും.
ആ പറ പറ.
ഓ ഹെൻറി.
ആ പാട്ട്. ആ ആ
അമേരിക്കയുടെയും ലോകത്തിന്റെ തന്നെയും ഏറ്റവും വലിയ കരോലീനയിലെ ഗ്രീൻ ബറോയിൽ ജനിച്ചു. പത്രങ്ങൾക്ക് വേണ്ടി എഴുതി വന്ന അദ്ദേഹം ഒരിക്കൽ പണാപഹരണത്തിന് അഞ്ചു കൊല്ലം ശിക്ഷിക്കപ്പെട്ടു. കള്ളനാ.
കള്ളന്റെ കഥയാണ്.
ആ വാ ഹെൻറി.
ആ ആ ആ അപ്പൊ യഥാർത്ഥ നാമം വില്യം സിഡ്നി പോർട്ടർ എന്നാണ്.
അത് ദാരിദ്ര്യം കൊണ്ടായിരിക്കും.
ആ.
ജയിലിൽ വെച്ച് ഒ ഹെൻറി എന്ന പേരിൽ ചെറുകഥകൾ എഴുതാൻ ആരംഭിച്ചു. ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോഴേക്കും അദ്ദേഹം പ്രശസ്തനായി കഴിഞ്ഞിരുന്നു. എല്ലാ കള്ളന്മാരും ഇങ്ങനെ തന്നെ. ന്യൂയോർക്കിലെ താമസം മാറുകയും മുന്നൂറിൽ പരം ചെറുകഥകൾ എഴുതുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അന്ത്യകാലം അസുഖകരമായ രണ്ടാം വിവാഹവും ഏ സുഖകരമല്ല അസുഖകരമായ രണ്ടാം വിവാഹവും സാമ്പത്തിക പ്രയാസങ്ങളും കൊണ്ട് ദുരിതപൂർണമായിരുന്നു.
ഇപ്പൊ കിട്ടിയത്
The
ആദ്യത്തെ മനസ്സിലായില്ലേ? പഠിച്ചില്ല. ആ ആ ആ.
the four million ആയിരത്തി തൊള്ളായിരത്തി ആറ്, The Tread Lamp nineteen nought seven, The Voice of the City nineteen nought eight, Virgi Virgilings ആയിരത്തി തൊള്ളായിരത്തി പത്ത് തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു അസാധാരണ കഥ.
അയ്യോ, നമ്മള് മറ്റേ കഥയല്ലേ വായിക്കുന്നത്?
ഏത് കഥയാ വായിക്കാൻ പറയുന്നത്?